അന്തരിച്ച മുൻ മാധ്യമപ്രവർത്തകനും ടൂറിസം സംരംഭകനുമായ ബോബി മാത്യുവിന്റെ മൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ബോബി മെമ്മോറിയൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ ഇരുപത്തിയെട്ട് ഞായറാഴ്ച പീരുമേട് എ ബി ജി ഹാളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. തോട്ടം മേഖലയിലെ നിർധനർക്കായി സംഘടിപ്പിക്കുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ ഏവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നതായി ബോബി മെമ്മോറിയൽ ചാരിറ്റബിൾ സൊസൈറ്റി ഭാരവാഹികൾ അറിയിച്ചു.
ഹൈറേഞ്ചിലെ ആദ്യകാല മാധ്യമപ്രവർത്തകനായിരുന്ന ബോബി മാത്യു സൂര്യ ടി വിയുടെ ഇടുക്കി റിപ്പോർട്ടറും ടൂറിസം സംരംഭകനുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു ബോബി മാത്യു അകാലത്തിൽ വിട പറഞ്ഞത്. കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി മാധ്യമപ്രവർത്തകരുടെയും വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനാ പ്രതിനിധികളുടെയും നേതൃത്വത്തിൽ ബോബി മാത്യു അനുസ്മരണം സംഘടിപ്പിച്ചു വരികയാണ്. ഇതിനിടെ സാമൂഹിക നന്മകൾ ലക്ഷ്യമിട്ടുകൊണ്ട് ബോബി മാത്യു ചാരിറ്റബിൾ സൊസൈറ്റിയും രൂപീകരിച്ചു. ഇത്തവണത്തെ ചരമവാർഷിക അനുസ്മരണത്തിന്റെ ഭാഗമായി തോട്ടം മേഖലയിലെ നിർധനർക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുവാനാണ് തീരുമാനം. ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ പീരുമേട് എ ബി ജി ഹാളിൽ വെച്ചാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ബോബി മാത്യു മെമ്മോറിയൽ ചാരിറ്റബിൾ സൊസൈറ്റി ഭാരവാഹികൾ പറഞ്ഞു.
ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തിയെട്ട് ഞായറാഴ്ച നടക്കുന്ന ക്യാമ്പിൽ ജനറൽ സർജറി, ഗൈനക്കോളജി, അസ്ഥിരോഗ വിഭാഗങ്ങളിലായി മൂന്ന് ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്. ജനറൽ സർജറി വിഭാഗത്തിൽ varicose vein, thyroid, hernia, piles, appendicitis, fistula, ശരീരത്തിലെ മുഴകൾ എന്നിവയുടെ പരിശോധന ലഭ്യമാണ്. ക്യാമ്പിൽ അസ്ഥിബലക്ഷയം കണ്ടെത്തുന്നതിനുള്ള ബി എം ഡി ടെസ്റ്റ് സൗജന്യമായി നടത്തുന്നതാണ്. ഡോക്ടർമാരുടെ നിർദ്ദേശാനുസരണമുള്ള വിവിധ മരുന്നുകളും ക്യാമ്പിൽ സൗജന്യമായി ലഭിക്കുന്നതാണ്. ഏപ്രിൽ ഇരുപത്തെട്ട് ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ആർ ദിനേശൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും.
മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയുടെ സഹകരണത്തോടെ നടത്തുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ ജനറൽ സർജറി, ഗൈനക്കോളജി, അസ്ഥിരോഗ വിഭാഗം എന്നിവയിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്.